എനിക്ക് സൗകര്യം ഉള്ളതാണ് ഞാൻ പറയുന്നേ അത് പറഞ്ഞാൽ മതി പറയേണ്ടത് അവരെ ഉള്ള തസ്തികേക്കാൾ അധികം ഒരു വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിട്ട് ഗവൺമെന്റ് സാക്ഷ്യം വേണം അതിനാണ് നിവേദനം കൊടുത്തത് വിമർശിക്കാം നമുക്ക് വേറെ വികസന ഉണ്ടാക്കാം ഇത് ആശുപത്രിയുടെ ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞു പോകും കേട്ടോ എല്ലായിടത്തും പറഞ്ഞു ഇവിടെ പറയേണ്ടത് വേദിണ്ട എനിക്ക് എനിക്ക് ആവശ്യമുണ്ട് പൂഞ്ഞാറ ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയപ്പോൾ ഞാൻ ആഗ്രഹമുണ്ടെന്നേ അത് തന്നോടല്ലാതെ അത് പഞ്ചായത്തിന്റെ കീഴിലുള്ള അത് പറയാനുള്ളത് ഒരു എം എൽ എയുടെ നിവേദനം നടത്തി ഇതുപോലെ അവസരങ്ങളിലേക്ക് ഇട്ടുള്ള കൈ കിട്ടണ്ടേ അതുകൊണ്ടാണ് പറയാതിരിക്കാം